കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിൽ നിന്ന് 37 വർഷത്തെ സേവനത്തിന് ശേഷം സെക്രട്ടറിയായി വിരമിച്ച എം ദിലീപ് കുമാറിന് ജീവനക്കാരും ഭരണസമിതിയും യാത്രയയപ്പ് നൽകി. ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാകേഷ് കിരാച്ചി അധ്യക്ഷനായി.
ആയിട്ടുള്ള കൂട്ടായിരുന്നുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ തീരുമാനം ഇന്നതുപോലെ ചെയ്യാം, ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനിക്കുന്നത്. പക്ഷെ അത് ചെയ്യേണ്ടത് മുഴുവനും സെക്രട്ടറിയുടെ വലിയ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ ഹെഡ് ഓഫീസിൽ ഇരുന്നുകൊണ്ട് സെക്രട്ടറി ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിനപ്പുറം, ഇതുപോലുള്ളൊരു ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ഒരു സെക്രട്ടറി ചെയ്തതിൻ്റെ ഉത്തരവാദിത്തത്തിനപ്പുറം വലിയ ഉത്തരവാദിത്തമാണ് സെക്രട്ടറി ദിലീപ് നിർവഹിച്ചിട്ടുള്ളത്. അത് എൻ്റെ ഈ കഴിഞ്ഞ മാസങ്ങളിലെ അനുഭവമാണ്. ആ ഓഫീസ്, ഈ ഓഡിറ്റോറിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ നിരവധി നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങളെന്ന് പറയുന്നത് വളരെ ചിട്ടയായി നോക്കണം, അതിൻ്റെതായ ചട്ടമനുസരിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പരസ്പരം ആലോചിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബാങ്ക് ഒരു പുതിയ സ്ഥലമെടുക്കാൻ തീരുമാനിച്ചു, കുളത്തുമലയിൽ. അപ്പം അതിൻ്റെ നടപടിക്രമം വേറെയുണ്ട്, അത് പാലിക്കണം, അതിനാവശ്യമായ കാര്യങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് പാലിച്ചല്ലേ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും.
ചടങ്ങിൽ റെയ്ഡ്കോ മുൻ chairman Valsan Panoli, K Divakaran, T Pavithran, Riyas, N Anitha, P Rameshan. ചടങ്ങിൽ ജീവനക്കാർ ദിലീപ് കുമാറിനോടൊപ്പമുള്ള നിമിഷങ്ങൾ പങ്കുവച്ചു. യാത്രയയപ്പ് നൽകിയ ജീവനക്കാർക്കും ഭരണസമിതിക്കും ദിലീപ് കുമാർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.